നിന്നെക്കുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പരമനാറികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന, സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ലാത്ത, എവിടെയെങ്കിലും കിടക്കുന്ന അലവലാദികൾ കാണിക്കുന്ന വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി കൊണ്ട് നടക്കുന്ന നിന്റെ പെങ്ങളോടോ നിന്റെ അമ്മയോടോ ഇവൻ കാണിക്കുന്ന പരിപാടി കാണുമ്പോഴേ നിനക്ക് എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നുന്നുള്ളൂ. സാമൂഹിക ബോധമുള്ള ഒരുവനെ സംബന്ധിച്ച് എന്റർടൈൻമെന്റ് അല്ല, കോമാളിത്തരമാണ്, വിവരക്കേടാണ്, സ്വാർത്ഥതയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല് പറിക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നെവിൻ ഈ കാണിച്ചത് ശുദ്ധ തന്തയില്ലായ്മയും ശുദ്ധ തെമ്മാടിത്തരവുമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.
അഖിൽമാരാർ കുറച്ചും കൂടി മാന്യത കാണിക്കണം. താങ്കളുടെ വായിൽ നിന്നും ഇത്രയും ചെറ്റ് വർത്തമാനം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പൊ ബിഗ് ബോസിനകത്ത് നെവിനെ അവന്റെ ഗെയിമിന്റെയോ അവന്റെ ക്യാരക്ടറിന്റെയോ അടിസ്ഥാനത്തിൽ താങ്കൾക്ക് വേണമെങ്കിൽ അഭിപ്രായം പറയാം, അവനെ വിമർശിക്കാം, വേണ്ടി വന്നാൽ ചെറിയ രീതിയിലൊക്കെ മാന്യമായി അധിക്ഷേപിക്കാം. പക്ഷേ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചുകൊണ്ടാവരുത് അതൊന്നും. സമൂഹത്തിന് യാതൊരുവിധ ഉപയോഗമില്ലാത്ത ഇതേപോലത്തെ കാര്യങ്ങൾ കാണിക്കുന്ന അലവലാദികളെ എന്റർടൈൻമെന്റ് ആണെന്ന് പറഞ്ഞ് കൊണ്ട് നടക്കാൻ ഇതുപോലുള്ള നാട്ടുകാർ ഉണ്ടായിരുന്നത് കൊണ്ടും വേറൊരു വെർഷനിൽ താങ്കൾ ബിഗ് ബോസിൽ കാണിച്ചിരുന്നതും നമ്മളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നതും ഇതേ കോമാളിത്തരവും ഇതേ സ്വാർത്ഥതയും ഇതേ വിവരക്കേടും ഒക്കെ ആയിരുന്നു. അഖിൽമാരാറിനോട് കുറച്ച് ഇഷ്ടമുണ്ടായിരുന്നു, അത് ഇതോടുകൂടി പോയി കിട്ടി. ഈ സീസണിൽ നെവിനെ പോലെ എന്റർടൈനറായ ഒരു മത്സരാർത്ഥി ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടായിരുന്നോ? നിങ്ങൾ ഈ വിവരം കെട്ടവനെന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ച ഇതേ നെവിനെ കാണാൻ വേണ്ടി ഇരിക്കുന്ന ഒരുപാട് മലയാളികളുണ്ട് അഖിൽമാരാറെ. സമൂഹത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ കുറച്ച് സ്ത്രൈണത ഉള്ളതിന്റെ പേരിൽ ആട്ടും തുപ്പും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുള്ള, സ്വന്തം പ്രയത്നം കൊണ്ട് ഈ ബിഗ് ബോസിൽ നിൽക്കുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ വെറും കരച്ചിലും പിഴിച്ചിലും മാത്രം കാണിച്ച് പതിനെട്ട് അടവും പയറ്റി നാട്ടുകാരെ പറ്റിച്ച് അതിനകത്ത് നിൽക്കുന്ന അനുവിനെ പോലെ പതിനായിരങ്ങളോ ലക്ഷങ്ങളോ മേടിച്ചല്ല ഈ പാവപ്പെട്ട നെവിൻ അതിനകത്ത് നിൽക്കുന്നത്. തമാശ രൂപേണ നെവിൻ കുറച്ച് വെള്ളം എടുത്ത് അനുമോളുടെ മുഖത്ത് കുടഞ്ഞപ്പോൾ അനുമോൾ അവിടെ നിന്ന് ചാടി എണീച്ച് നെവിനെ ഫിസിക്കലി ഉപദ്രവിക്കുകയും അത് കഴിഞ്ഞ് അവന്റെ പിറകെ പോയി കുപ്പിയിലിരുന്ന വെള്ളം അവന്റെ ഉടുപ്പിന്റെ പിറകിൽ കൂടി അവന്റെ ഉടുപ്പിനകത്ത് ഒഴിക്കുകയും ചെയ്തതിന് ശേഷമാണ് നെവിൻ കിച്ചണിൽ പോയി ചായപാത്രത്തിനകത്ത് വെള്ളം കൊണ്ടുവന്ന് അനുമോളുടെ ബെഡിൽ ഒഴിച്ചത്. അനുമോൾ ചെയ്തത് വെച്ചിട്ട് നെവിനി വെള്ളം കൊണ്ടുവന്ന് അനുമോളുടെ തലയിലായിരുന്നു ഒഴിക്കേണ്ടിയിരുന്നത്. അങ്ങനെ പീരീഡ്സ് ആയി അത്രയും പേനി കിടക്കുന്ന ഒരാളാണെങ്കിൽ എന്തിനവിടെ നിന്ന് ചാടി എണീച്ചു? എനിക്കിഷ്ടമല്ല എൻ്റെ മുഖത്ത് വെള്ളം കുടയരുതെന്ന് പറഞ്ഞാൽ അവിടെ തീരാവുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അനുമോൾ അവിടെ പുതിയൊരു കണ്ടന്റ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. വെറും കിഴങ്ങ് പോലെ ഒരു മരണവീട് പോലെ കിടന്ന ബിഗ് ബോസിനകത്ത് ഒരു കണ്ടന്റ് കൊടുത്ത് അധികം നൂറ് പേരിന്ന് കാണുന്നുണ്ടെങ്കിൽ അത് നെവിന്റെ കഴിവ് തന്നെയാണ്.